hair smoothning ഏത് ടൈപ്പ് ഹെയറിന് ചെയ്യാം, സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞാൽ after care എന്താണ്, ഹെയർ നല്ല ലോസ് കാണും. അപ്പൊ ഇങ്ങനെ തൊടുമ്പോഴൊക്കെ മുടി ഇങ്ങനെ ഇളകി വരുന്ന ആൾക്കാരാണ്. കറക്റ്റായിട്ട് സ്പാ കൊടുക്കുക. ഒരു YouTube channel, it's me Ganga. ഒരുപാട് പേരുടെ ഒരു സംശയമായിരുന്നു ഹെയർ സ്മൂത്തനിങ്ങിനെ പറ്റി. അപ്പൊ ഇന്ന് അതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് hair smoothning ഏത് ടൈപ്പ് ഹെയറിന് ചെയ്യാം, സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞാൽ after care എന്താണ്, സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ അപ്ലൈ ചെയ്യാമോ, പിന്നെ അങ്ങനെ ഒരുപാട് പേരുടെ സംശയമായിട്ടാണ് ഞാൻ മുമ്പ് വന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളെ മുമ്പിൽ എത്തത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്നും നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ വരത്തില്ല. പിന്നെ അടുത്ത് പറയാനുള്ളതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മെയിൻ ആയിട്ടെന്ന് പറയുന്നത് നല്ല കേളി ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്കാണ് smoothning കൂടുതൽ ചോദിച്ച് വരാറ്. ഇപ്പൊ ചെറിയ രീതിയിൽ വേവി ആയിട്ടുള്ളവർ കഴിവതും സ്മൂത്ത് ചെയ്യാണ്ടിരിക്കുക. smoothning എപ്പോഴും ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഹെയർ ഒന്ന് ഡാമേജ് ആക്കുന്ന പ്രവർത്തനം തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, smoothning ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ smoothning ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന പാർലർ കറക്റ്റ് എന്താണ്, നമുക്കൊന്നെങ്കിൽ പരിചയമുള്ള പാർലർ ആയിരിക്കണം, അല്ലെങ്കിൽ മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുള്ളവരായിരിക്കണം. അവർ ഫീഡ്ബാക്ക് ഒക്കെ നോക്കിയിട്ട് ഒന്ന് സ്മൂത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നിങ്ങൾ എന്തായാലും smoothning ചെയ്യണം എന്ന് തീരുമാനിച്ചായിരിക്കും പാർലറിൽ പോണത്. എന്തായാലും മുടി ഒന്ന് നല്ല രീതിയിൽ, ആ ഹെയർ നല്ല രീതിയിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം സ്മൂത്തനിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുക. പ്രത്യേകിച്ച് ഏത് ടൈപ്പ് ആൾക്കാരാണ് ഈ smoothning ഒഴിവാക്കുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പൊ കഴിവതും ഞാൻ പറയുന്നത് hair fall നല്ല രീതിയിലുണ്ട്. പാരമ്പര്യമായിട്ട് തൈറോയിഡ് ഉള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ട് എന്താണ് ഹെയർ നല്ല ലോസ് കാണും. അപ്പൊ ഇങ്ങനെ തൊടുമ്പോഴൊക്കെ മുടി ഇങ്ങനെ ഇളകി വരുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് ചെയ്യരുത് smoothning. കാരണം അത് കൂടുതൽ ഡാമേജ് ആക്കത്തേ ഉള്ളൂ, ഹെയർ നല്ല രീതിയിൽ പോകും. അപ്പൊ നിങ്ങൾ പറയുന്നതിനാണ് smoothning ചെയ്തിട്ടാണ് പോയതെന്ന് ആയിരിക്കത്തില്ല. നിങ്ങൾക്ക് തൈറോയിഡ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഹെയർ നല്ല രീതിയിൽ ലോസ് ആവുന്നത്. അപ്പൊ കഴിവതും തൈറോയിഡ് നല്ല രീതിയിൽ നിൽക്കുന്നവർ smoothning ചെയ്യരുത്. ഇപ്പൊ തൈറോയിഡ് ഏകദേശം ഉള്ളവർക്കൊക്കെ ഉണ്ട്, എന്നിരുന്നാലും തൈറോയിഡ് ഉണ്ട്, നമ്മൾ മരുന്നൊക്കെ കഴിച്ചത് കുറച്ച് കുറച്ച് കുറച്ചാണ് കൊണ്ടുപോകുന്നത്, hair fall ഇല്ല എന്നുള്ളവർക്ക് smoothning ചെയ്യാം, കുഴപ്പമില്ല. after care കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഇപ്പൊ after care ചോദിക്കുന്നവരുണ്ട്, after care എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളതെന്ന്. after care ആയിട്ടുള്ളത് shampoo, conditioner, serum. അത് കഴിവത് എന്താണ്, ചില shampoo ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രൈനെസ് കണക്ക് തോന്നാറുണ്ട്. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പം shampoo use ചെയ്ത് എന്തായാലും നിങ്ങൾ കണ്ടീഷണർ യൂസ് ചെയ്യണം, കണ്ടീഷണർ യൂസ് ചെയ്യാണ്ടേ ഇരിക്കരുത്. ഞാനിപ്പോൾ സ്മൂത്തൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കസ്റ്റമറിനോട് പറയുന്നത്, നിങ്ങൾ നിങ്ങൾ shampoo use ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം. വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങളെ ഇഷ്ടം. ആഴ്ചയിൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ shampoo use ചെയ്യാനും പാടില്ല, ഹെയറിന്റെ pH level പോകും കേട്ടോ. അപ്പം shampoo use ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇപ്പം ഞാൻ shampoo use ചെയ്തില്ലെങ്കിൽ കൂടിയും കണ്ടീഷണർ യൂസ് ചെയ്യണമെന്നാണ് എല്ലാവരോടും പറയുന്നത്. കാരണം കണ്ടീഷണർ നമ്മളെ ഹെയറിനെ അത്രയും ഹെൽത്തി ആക്കി വെക്കാൻ പറ്റും. ആ ഒരു shampoo use ചെയ്ത് നമ്മളെ ഈ ഫോളിക്കിളൊക്കെ ഓപ്പൺ ആയി വരുന്ന ഹെയറിനെ ക്ലോസ് ചെയ്ത് നമുക്ക് കണ്ടീഷണർ എടുക്കാൻ പറ്റും. അപ്പൊ കണ്ടീഷണർ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. shampoo use ചെയ്തില്ലെങ്കിൽ തന്നെയും കണ്ടീഷണർ യൂസ് ചെയ്യണം, അത്രയും ഹെൽത്തി ആയിട്ട് ഹെയർ ഇരിക്കും. പിന്നെ പറയുന്നത് shampoo ഈ ചില shampoo use ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിരിക്കും കേട്ടോ. അപ്പൊ ആ ഷാംപൂസ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നല്ല നല്ല ഷാംപൂസ് എടുക്കുന്നതായിരിക്കും നല്ലത്. shampoo ആയാലും കണ്ടീഷണർ ആയാലും. പിന്നെ സിറം അപ്ലൈ ചെയ്തിരിക്കണം. അത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിറം അപ്ലൈ ചെയ്യുന്നത്. വാഷ് ചെയ്ത് നമ്മൾ ടവൽ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് സിറം അപ്ലൈ ചെയ്യുന്നത്. സിറം എന്തായാലും അപ്ലൈ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം മറക്കരുത്. പിന്നെ പറയുന്ന ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, shampoo അത് നോക്കിയെടുക്കുക. shampoo use ചെയ്ത് കഴിഞ്ഞാൽ ഓവർ ഡ്രൈ കണക്ക് തോന്നും, നമുക്കൊരു ഇത് ഉണ്ടാവത്തില്ല. ചില കണ്ടീഷണറും അങ്ങനെയാണ് കേട്ടോ. കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞാലൊന്നും എന്താണ് ഭയങ്കര ഒരു ബെനിഫിറ്റ് കണക്ക് നമുക്ക് തോന്നൂല. ആ ഒരു സിൽക്കി മോഡൽ അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു ഓയിലൊക്കെ അപ്ലൈ ചെയ്ത, ഓയിൽ അപ്ലൈ ചെയ്തല്ല, ഒരു നല്ല രീതിയിലൊരു ഫിനിഷിങ് അല്ലെങ്കിൽ എന്താണ് ഗ്ലേസിങ് ആയിട്ടൊക്കെ കിടക്കുമല്ലോ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ ഒതുങ്ങി കിടക്കും. അപ്പൊ അതേപോലെയൊന്നും വരണില്ല എന്നുണ്ടെങ്കിൽ ആ കണ്ടീഷണർ മാറ്റുക, ദയവ് ചെയ്ത് ആ കണ്ടീഷണർ മാറ്റുക. ഒരുപാട് പേര് അത് തന്നെ വീണ്ടും യൂസ് ചെയ്യും, പക്ഷെ അത് യൂസ് ചെയ്യരുത്. പിന്നെ നമ്മളിപ്പോ ഒരു ആദ്യമായിട്ട് ഒരാൾ സ്മൂത്ത് ചെയ്തു, ഫുള്ള് സ്മൂത്ത് ചെയ്തേ. സ്മൂത്ത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും എന്തായാലും എല്ലാവരുടെയും ഒരു മെയിൻ പ്രോബ്ലമാണ് ഹെൽത്ത് സ്കാൽപ്പിൽ നിന്ന് എന്ത് ചെയ്യും, ബേബി ഹെയർസ് വരും, അല്ലെങ്കിൽ നല്ല കേളി ഹെയർസ് വരും. അങ്ങനെയുള്ളവര് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. അപ്പൊ അവരിങ്ങനെ പറയും, അയ്യോ ഇത് ഇപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വരുന്ന റൂട്ട് ചെയ്യുക റൂട്ട് ചെയ്യുക എന്ന് പറയുന്നവരുണ്ടായിരിക്കും. അത് കഴിവതും 2 മാസം 3 മാസം, 2 മാസം അല്ല 3 മാസമൊക്കെ ആകുമ്പോൾ ചിലർ പറയും, ചെറുതായിട്ടൊന്ന് വളയുമ്പോഴേ പറയും എനിക്ക് വീണ്ടും ചെയ്യണമെന്ന്. ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. നിങ്ങളൊരു 8 മാസം അല്ലെങ്കിൽ കുറഞ്ഞതൊരു 8 മാസമാണ് ഞാൻ പറയുന്നത്, ഒരു വർഷമെങ്കിലും വേണം കേട്ടോ. കുറഞ്ഞതൊരു 8 മാസമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് വേണം. എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഞാൻ വർഷത്തിൽ 6 മാസമല്ല, ഒരു 7-8 മാസമൊക്കെ ആയപ്പോൾ ഞാൻ ചെയ്തു. നല്ല കേളി ഹെയർ ആണ്, അപ്പോഴേ ഞാൻ ചെയ്തു. അപ്പൊ എനിക്ക് ഹെയറിന് എൻ്റെ ഹെയർ കുറച്ചുകൂടി ഡാമേജ് ആയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഹെയർ സ്മൂത്ത് ചെയ്യുമ്പോഴത്തേക്കും മിനിമം ഒരു വർഷമെങ്കിലും വേണം. പോട്ടെ, ഒരു 8 മാസം കഴിഞ്ഞിട്ടാണ് സ്മൂത്ത് ചെയ്യണമെങ്കിൽ പ്രോബ്ലം ഇല്ല. അല്ലാതെ 6 മാസത്തിലൊന്നും കയറി സ്മൂത്ത് ചെയ്ത് കളയരുത്. അത് മുടിയെ കൂടുതൽ ഡാമേജ് ആക്കത്തേ ഉള്ളൂ. പിന്നെ സ്മൂത്ത് ചെയ്യുമ്പം നിങ്ങളിപ്പോൾ റൂട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റൂട്ട് വളർന്ന് നിൽക്കുന്ന പോർഷൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചില പാർലേഴ്സിൽ ചില അറിയാതെ ചെയ്യുന്നവരായിരിക്കും ഇങ്ങോട്ടൊക്കെ എന്തായും സ്മൂത്ത് ചെയ്ത ഹെയറിലോട്ടൊക്കെ ക്രീം അപ്ലൈ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ അതൊന്നും നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. ഒരു പുതിയ പാർലറിൽ പോയി അവർ പഴയ, ഇപ്പൊ എന്നെ ഒരു കൊച്ചു വിളിച്ച് ചോദിച്ചതാണ്, ചേച്ചി ഞാൻ ആദ്യം സ്മൂത്ത് ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ പിന്നീട് റൂട്ട് ചെയ്യാൻ പോയത് വേറൊരു പാർലറിലാണ്, പക്ഷെ എൻ്റെ ഹെയർ ഫുള്ള് പോയി എന്ന് പറയുന്നുണ്ട്. ചെയ്ത മുടി തന്നെ ആദ്യം ചെയ്ത മുടി നന്നായിട്ട് കിടന്നു, പിന്നെ ചെയ്തപ്പോഴത്തേക്കും ആദ്യം ചെയ്ത മുടിയേ പോയി എന്ന് പറയുന്നുണ്ട്. അത് ക്രീം എന്താണ് അതിലോട്ട് പഴയ ഹെയറിലോട്ട് ആവുന്നത് കൊണ്ട് ആയിരിക്കാം. നമ്മൾ റൂട്ട് വളരുന്നുണ്ടെങ്കിൽ ആ റൂട്ട് മാത്രം സ്മൂത്തനിങ് ക്രീം കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല പ്രോഡക്റ്റ് ഏതെന്ന് ചോദിക്കുന്നുണ്ട്, സ്മൂത്തനിങ് നല്ല പ്രോഡക്റ്റ് ഏതെന്ന്. ലോറിയൽ സ്മൂത്തനിങ്ങിന് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. പക്ഷെ നല്ല കേളി ആയിട്ടുള്ള ഹെയറിന് അതങ്ങനെ നോക്കി തന്നെ എടുക്കണം. ഗ്ലാറ്റ് യൂസ് ചെയ്യുന്നവരുണ്ട്, ലോറിയൽ യൂസ് ചെയ്യുന്നവരുണ്ട്, പിന്നെ ഒരുപാട് ബ്രാൻഡ്സുകളുണ്ട് കേട്ടോ. മെട്രിക്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡ്സുകളാണ്, ലോറിയൽ, ഗ്ലാറ്റ്, മെട്രിക്സ്. നിങ്ങൾ പാർലറിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് അവർ യൂസ് ചെയ്യുന്നത് നിങ്ങൾ തിരക്കണം, അറിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾ രണ്ടാമത്തെ സിറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ ഞാൻ ഓൾറെഡി ചോദിക്കാറുണ്ട്, നിങ്ങൾ ഏത് പ്രോഡക്റ്റാണ് ആദ്യം ചെയ്തതെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം നമുക്കും അറിയണം, നമ്മളെ ഹെയർ അല്ലേ, നമ്മളെ ഹെയറിൽ എന്താണ് ചെയ്യുന്നത് നമുക്കറിയണ്ടേ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പറയാനുള്ളത്, ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇനി ഓയിൽ അപ്ലൈ ചെയ്യാൻ പാടുണ്ടോ? ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. അതിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് മതി ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഷാമ്പുവും കണ്ടീഷണറും സിറവും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഓയിലിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഭയങ്കര ഡ്രൈ ആണ്, സ്കാൽപ്പ് നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. ഓയിൽ അപ്ലൈ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഹോട്ട് ഓയിൽ കണക്കൊക്കെ കൊടുക്കാം. ഹോട്ട് ഓയിൽ കണക്ക് കൊടുത്ത് വീട്ടിൽ സ്റ്റീമിൻ്റെ കാര്യം കാണത്തില്ല, നമ്മൾ ആവി പിടിക്കുമല്ലോ. അതില്ലാന്നുണ്ടെങ്കിൽ ടവല് നല്ല ചൂട് വെള്ളത്തിൽ പിഴിഞ്ഞ് ചെറുതായിട്ട് നൊപ്പി കൊടുക്കാം. ഒരു ഹോട്ട് ഓയിൽ മസാജ് കണക്ക് കൊടുക്കാം, ഒരു ചെറിയ മസാജൊക്കെ കൊടുത്ത് അത് ഡെയിലി എണ്ണ തേക്കുക, കുളിക്കുക അങ്ങനെയുള്ളത് ഞാൻ പറയത്തില്ല. അല്ലാതെ തന്നെ ഹോട്ട് ഓയിൽ മസാജ് കണക്ക് മന്ത്ലിയോ വീക്കിലിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഷാമ്പു വേണം, കണ്ടീഷണർ വേണം, സിറം വേണം. ആഫ്റ്റർ അത് വാഷ് ചെയ്ത് കളഞ്ഞിരിക്കണം, തലയിൽ കിടക്കാൻ പാടില്ല, അതായത് സ്കാൽപ്പിൽ കിടക്കാൻ പാടില്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നവരുണ്ട് ഇതിൻ്റെ after care എന്താണ്. ഞാൻ പറഞ്ഞല്ലോ, shampoo, conditioner, serum ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഷാമ്പു യൂസ് ചെയ്യുക, കണ്ടീഷണർ മാക്സിമം കൊടുക്കുക, സിറം. കണ്ടീഷണർ സ്കാൽപ്പിലാകാൻ പാടില്ല. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്പാ. കറക്റ്റായിട്ട് സ്പാ കൊടുക്കുക, ഒരു വിട്ടുവീഴ്ചയും നടത്തരുത്. കറക്റ്റായിട്ട് പക്കാ സ്പാ കൊടുക്കുക. സ്പാ കൊടുക്കണേലാണ് നിങ്ങളെ ഹെയർ തിരിച്ച് വരുന്നതെന്ന് പറയുന്നത്. ചിലപ്പോൾ സ്മൂത്ത് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമൊക്കെ തോന്നിയാലും സ്പാ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളെ മുടി നല്ല ഹെൽത്തി ആയിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്പാ ചെയ്തിട്ടുണ്ട്, സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സ്പാ ചെയ്യണ എത്രയോ കസ്റ്റമേഴ്സ് ഉണ്ടെന്നറിയാമോ? അപ്പം അവരുടെയൊക്കെ ഹെയർ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്, എൻ്റെ അനുഭവം കൊണ്ടും അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഇത് വെച്ച് ഞാൻ പറയുന്നതാണ്, ദയവേത് സ്പാ കൊടുക്കുക. സ്മൂത്തനിങ് കസ്റ്റമർ, ഇപ്പം സ്മൂത്തനിങ് അല്ലാത്തവർക്ക് സ്പാ കൊടുക്കാം കേട്ടോ.
സ്പാ കൊടുക്കുക, മസ്റ്റായിട്ട് സ്പാ കൊടുക്കുക. ഇപ്പം എനിക്ക് കുറച്ച് ഹെയറിന് ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിതിപ്പം നല്ല ട്രീറ്റ് ചെയ്ത് സ്പാ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ 15 ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ സ്പാ കൊടുക്കുന്നത്. അപ്പം എൻ്റെ മുടി ഇച്ചിരി ഹെൽത്തി ആയി വരുന്നുണ്ട്. ഞാൻ കാരണം ഒരുപാട് പ്രൊസീജിയറുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഹെയറിൽ. Botox, nanoplastia, keratin, hair colouring, smoothening, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഹെയറിന് കുറച്ച് പ്രോബ്ലം വന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട്. ഇപ്പം ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം എൻ്റെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ എണ്ണയോ അങ്ങനെ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. സ്പാ തന്നെയാണ് എൻ്റെ പരിപാടികൾ എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പറയാനുള്ളത്, കുറേ പേര് അല്ലാതെ എന്നോട് ചോദിക്കുന്നവരോട്, ചേച്ചി സ്പാ ഇപ്പം നമ്മൾ ഒരു തവണ ചെയ്തു, അടുത്ത തവണ വീണ്ടും ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഹെയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്പാ ചെയ്യണം. സ്പാ ഒരിക്കലും ഒരു കെമിക്കൽ അല്ല. സ്പാ എന്താണ്? കെമിക്കൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. സ്പാ നമുക്ക് കുറച്ചുകൂടി പ്രോട്ടീൻ തരികയും ഹെയറിന് നല്ല ബോണ്ട് കൊടുക്കുകയും ഹെയറിന് നല്ല ശക്തി കൊടുക്കുകയും വേണ്ടി ചെയ്യുന്നതാണ് പ്രോട്ടീൻ. നമ്മൾ ഫുഡ് കഴിക്കുന്നത് എന്താണ്? അകമേ കഴിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഹെയറിന് പുറമേ കൊടുക്കുന്നതാണ് നമ്മൾ സ്പാ എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്യുക. പിന്നെ സ്പാ, എല്ലാ സ്പായും സ്മൂത്തിങ് ചെയ്ത ഹെയറിന് ചെയ്യാൻ പറ്റത്തില്ല. സ്മൂത്തിങ് ചെയ്ത ഹെയറിന് സെപ്പറേറ്റ് സ്പാ ഉണ്ട്. അപ്പൊ റിപ്പയറിങ് സ്പാ ഒക്കെ ഉണ്ട്. അപ്പൊ അത് നോക്കി ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ടുള്ള, അതായത് നല്ല ഹെൽത്തി അല്ലാത്ത ഹെയറിന് അങ്ങനത്തെ സ്പാ ഒക്കെയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നല്ലൊരു പാർലറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ആദ്യം നിങ്ങളുടെ പ്രോബ്ലംസ് എന്താണെന്ന് പറഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ല ഡയറക്റ്റ് സ്പാ ചെയ്യണം എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും സ്പാ ചെയ്ത് തരും. അതല്ല, നിങ്ങൾ എനിക്ക് ഹെയർ ഫാൾ ഉണ്ട്, അല്ലെങ്കിൽ എന്നെ ഹെയർ സ്മൂത്ത് ചെയ്ത ഹെയർ ആണ്, ചില മുടിയൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല സ്മൂത്ത് ചെയ്തിട്ടുള്ളതാണോ എന്ന്. അപ്പം നിങ്ങളെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ആദ്യം ഈ പറയുന്ന ബ്യൂട്ടീഷ്യനോട് ഷെയർ ചെയ്തിട്ട് വേണം ഓരോ സർവീസുകൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം സ്മൂത്ത് ചെയ്ത് ഒരുപാട് പേരുടെ ഹെയർ പോയി, എനിക്കറിയാവുന്ന ഒരുപാട് പേരുടെ ഹെയർ പോയി. അതിനൊക്കെ റീസൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ after care നിങ്ങൾ നന്നായിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. shampoo, conditioner, serum, പിന്നെ ഈ പറയും പോലെ സ്പാ കൊടുക്കാത്തതുകൊണ്ട്, പിന്നെ 6 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും റൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടൊക്കെയാണ് ഈ മുടി ഇത്രയും ഡാമേജ് ആവുന്നത്. വണ്ടിയിൽ പോകുന്നവരാണെങ്കിൽ, സ്കൂട്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ കഴിവത് നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ മൂടി കെട്ടി വെച്ചിട്ട് വേണം പോകാൻ. കാറ്റത്ത് ഒരുപാട് പറക്കുമ്പോഴത്തേക്ക് അതിപ്പോൾ നമ്മളെ നാച്ചുറൽ ഹെയർ ആണെങ്കിൽ ഒരുപാട് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആവാനൊന്നും സമ്മതിക്കാതിരിക്കുക. പിന്നെ പറയാനുള്ള മെയിൻ കാര്യം, നമ്മളിതെല്ലാം പുറമേ കൊടുക്കുന്ന കാര്യങ്ങളാണല്ലേ. അപ്പൊ നമുക്ക് അകമേയും കൂടെ എന്താണ്, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വന്നിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചീര, മുരിങ്ങയില, ഈ പച്ചില കറികൾ എന്ന് പറയത്തില്ലേ, അതൊക്കെ ഭയങ്കര വലിയ സംഭവങ്ങളാണ്. അതുപോലെ തന്നെ അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ അതെല്ലാം കഴിക്കണം. അതേപോലെ തന്നെ ഈ വക സാധനങ്ങളിലൊക്കെ അയണിന്റെ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ അയണിന്റെ കണ്ടന്റ് നിങ്ങൾ എത്രത്തോളം കൂട്ടുന്നോ അത്രയും നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഹെയർ കിട്ടും. ഹെയർ ഗ്രോത്ത് ചെയ്യാൻ ആവശ്യമുള്ളത് മെയിൻ ആയിട്ടെന്ന് പറയുന്നത് അയണിന്റെ എന്താണ് അയണിൻ്റെ ആവശ്യകത തന്നെയാണ് കേട്ടോ. അപ്പം അയൺ ഫുഡ് മാക്സിമം തിരഞ്ഞു പിടിച്ച് കഴിക്കാൻ നോക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. സ്കിന്നിനായാലും ഹെയറിനായാലും നന്നായിട്ട് വെള്ളം കുടിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങളുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഗ്ലേസിങ് വരും, അല്ലെങ്കിൽ എന്താണ് അതിന്റെ റിസൾട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ വന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ്സ് ഇട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ അതിന്റെ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ടോ ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.